ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്തുകൊണ്ട് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ നീക്കം ചെയ്തത് വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരട്ട വോട്ടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും നിരന്തരം ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ഇടതുപക്ഷം സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നടക്കുന്ന ഈ ശുദ്ധീകരണ വിരുദ്ധ നീക്കത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ നടപടി തദ്ദേശ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ വ്യാപകമാക്കാനും ഒരു വ്യക്തിക്ക് പല പഞ്ചായത്തുകളിൽ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനുമുള്ള ദുരൂഹമായ ശ്രമമാണോ എന്ന ചോദ്യമാണ് പ്രസക്തമാക്കുന്നത്. E P I C number എന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്കായി നൽകുന്ന വോട്ടർ തിരിച്ചറിയൽ നമ്പരാണ്. സംസ്ഥാനത്തെ വോട്ടർമാരുടെ ഏകദേശം പൂർണ്ണമായ ഒരു ഡേറ്റാബേസ് ഇതിലൂടെ ലഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെങ്കിലും വോട്ടർ പട്ടികയിൽ E P I C number ഉൾപ്പെടുത്തുന്നത് ഒരു വ്യക്തിക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗമായിരുന്നു. ഒന്നിലധികം തദ്ദേശ സ്ഥാപനങ്ങളിലെ പട്ടികകളിൽ ഒരേ തദ്ദേശ സ്ഥാപനത്തിലെ പല വാർഡുകളിൽ ഒരേ വാർഡിലെ പല ബൂത്തുകളിലുമായി കണ്ടെത്താൻ സാധിച്ചിരുന്നത് E P I C search വഴിയായിരുന്നു. ഇത് ഡേറ്റാബേസ് തലത്തിലുള്ള ശുദ്ധീകരണത്തിന് നിർണായകമായിരുന്നു. എന്നാൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോർട്ടലിലെ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച ശേഷം പുനരാരംഭിച്ചപ്പോഴാണ് E P I C number മുന്നറിയിപ്പുകളില്ലാതെ പൂർണ്ണമായും നീക്കം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നീക്കം ഇരട്ട വോട്ടുകൾ കണ്ടെത്താനുള്ള വാതിലാണ് അടച്ചത്. ഇ പി ഐ സിന് പകരമായി എസ് സി സി എന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളും ഒൻപത് അക്കങ്ങളും ചേർന്ന സവിശേഷ തിരിച്ചറിയൽ നമ്പരാണ് പുതുതായി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ പുതിയ നമ്പർ ഉപയോഗിച്ച് മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിലെ പട്ടികകളുമായി എളുപ്പത്തിൽ താരതമ്യം ചെയ്യാനോ ഇരട്ട വോട്ടുകൾ കണ്ടെത്താനോ ഉള്ള സാങ്കേതിക സംവിധാനം നിലവിലില്ല. മാത്രമല്ല, പോർട്ടലിലെ തിരച്ചിൽ സംവിധാനത്തിൽ ഇ പി ഐ സി ഉപയോഗിച്ചുള്ള സെർച്ച് ബാർ നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ആ സേവനം മരവിപ്പിച്ച നിലയിലാണ്. ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഈ സാങ്കേതിക നീക്കത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാന ആരോപണം. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ വിജയം ഉറപ്പിക്കാൻ ഇരട്ട വോട്ടുകൾ തന്ത്രപരമായി നിലനിർത്താൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരമായ ആക്ഷേപം ഉയരുന്നുണ്ട്. കോൺഗ്രസിന്റെ മിഷൻ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ഭാഗമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിൽ നടത്തിയ പരിശോധനയിൽ വ്യാപകമായ ഇരട്ട വോട്ടുകൾ കണ്ടെത്തി. നടപടികൾ പുരോഗമിക്കവെയാണ് ഈ നീക്കം എന്നതും സംശയകരമാണ്. ഇരട്ട വോട്ടുകൾ കണ്ടെത്തി നീക്കം ചെയ്യുന്നതിനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമങ്ങളെ തടയാനാണ് ഇ പി ഐ സി നീക്കം ചെയ്തതെന്നാണ് പ്രധാന വിമർശനം. ഇരട്ട വോട്ടർമാരെ കണ്ടെത്തി പട്ടിക ശുദ്ധീകരിക്കാനുള്ള ശ്രമങ്ങളൊന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ നടത്തുന്നില്ല എന്ന ആരോപണവുമുണ്ട്. മധ്യ കേരളത്തിൽ ചില ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വമേധയാ ശ്രമം നടത്തി ഒരാഴ്ച കൊണ്ട് നൂറിലധികം വോട്ടുകൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ശുദ്ധീകരണ ശ്രമങ്ങളെ അധികാരികൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ദേശീയതലത്തിൽ ബി ജെ പി ഭരണത്തിന് കീഴിൽ നടക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെയും ഇരട്ട വോട്ടുകൾക്കെതിരെയും ഇടതുപക്ഷം ശക്തമായ നിലപാടുകൾ എടുക്കാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഭരണകക്ഷിയായ ഇടതുമുന്നണി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിയിൽ മൗനം പാലിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനം ശക്തമാണ്. ജനാധിപത്യത്തിന്റെ പരിശുദ്ധി എന്നത് പാർട്ടി താൽപര്യങ്ങൾക്കപ്പുറം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മൂല്യമാണ്.
സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനായി തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സുതാര്യതയെ ബലികഴിക്കുന്നുവെന്ന ആരോപണമാണ് ഇതിലൂടെ ഉയരുന്നത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപ്രകാരം ഒരു സ്വതന്ത്ര സ്ഥാപനമായിരിക്കണം. എന്നാൽ ഇത്തരമൊരു വിവാദപരമായ സാങ്കേതിക മാറ്റം വരുത്തുമ്പോൾ അത് നിഷ്പക്ഷത ഉറപ്പാക്കാൻ പരാജയപ്പെടുന്നുവെന്ന പൊതുധാരണ ഉണ്ടാക്കുന്നു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടുന്ന സാങ്കേതികവും നിയമപരവുമായ വെല്ലുവിളികൾ ഈ വിഷയങ്ങളിലുണ്ട്. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കേന്ദ്ര നിയമപ്രകാരമുള്ള ഇ സി ഐയുടെ പട്ടികയെ ആശ്രയിക്കുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ സംസ്ഥാന നിയമപ്രകാരമുള്ള എസ് ഇ സിയുടെ പട്ടികയെ ആശ്രയിക്കുന്നു. ഇത് രണ്ട് ഡേറ്റാബേസുകൾ തമ്മിൽ പൂർണ്ണമായ ഏകീകരണവും സംയോജനവും നിലനിർത്തുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. E P I C number നീക്കം ചെയ്തതോടെ ഈ സംയോജനത്തിനുള്ള സാധ്യതയാണ് ഇല്ലാതായത്. ഇരട്ട വോട്ടുകൾ കണ്ടെത്താനും നീക്കം ചെയ്യാനും ഇ പി ഐ സിക്ക് പകരമായി ഡ്യൂപ്ലിക്കേറ്റ് ഡേറ്റ വിശകലനം പോലുള്ള സങ്കീർണമായ സോഫ്റ്റ്വെയറുകളും അൽഗോരിതങ്ങളും ആവശ്യമാണ്. ഇത് വലിയ സാമ്പത്തിക ചെലവും സാങ്കേതിക വിദഗ്ധരുടെ ആവശ്യകതയും വർദ്ധിപ്പിക്കും. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണ പ്രക്രിയയിലും ഗുരുതരമായ കൃത്രിമങ്ങൾ നടക്കുന്നതായി ആരോപണമുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യാൻ ഫോം ഫൈവ് സമർപ്പിക്കുമ്പോൾ നിയമപ്രകാരം പേര് ഒഴിവാക്കപ്പെടുന്ന വോട്ടർമാർക്ക് നോട്ടീസ് നൽകേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ പരാതിക്കാരനും സാക്ഷ്യപ്പെടുത്തുന്ന വോട്ടർമാർക്ക് മാത്രമേ നോട്ടീസുകൾ അയക്കുന്നുള്ളൂവെന്നും പേര് നീക്കം ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് നോട്ടീസ് നൽകാറില്ലെന്നുമാണ് പ്രധാന ആക്ഷേപം. ഇതൊരു വ്യക്തിക്ക് തന്റെ വോട്ടവകാശം നഷ്ടപ്പെടുന്നു എന്നറിയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയും വോട്ടർ പട്ടികയിൽ നിന്ന് നിയമവിരുദ്ധമായി പേരുകൾ നീക്കം ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നടപടി വോട്ടവകാശത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ഇ പി ഐ സി നീക്കം ചെയ്യൽ ഒരു സാങ്കേതിക പ്രശ്നമായി മാത്രം കാണാനാവില്ല. അത് ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെ തകർക്കുന്നതും ഇരട്ട വോട്ടുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതുമായ ഒരു രാഷ്ട്രീയ നീക്കമായി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിയമം എല്ലാവർക്കും തുല്യമായിരിക്കണമെന്ന അടിസ്ഥാന തത്വത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഈ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന ശക്തമായ വിമർശനത്തിനും വഴിയൊരുക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഗതിയെ നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നതിനാൽ ഈ വിഷയം നിയമപരമായും രാഷ്ട്രീയപരമായും കൂടുതൽ ചർച്ചകൾക്കും ഇടപെടലുകൾക്കും വഴി തുറക്കും. തിരഞ്ഞെടുപ്പ് തട്ടിപ്പുകൾ ഒഴിവാക്കി വോട്ടവകാശത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കാൻ E P I C number ഉൾപ്പെടുത്തി വോട്ടർ പട്ടിക ഉടൻ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കേണ്ടത് ജനാധിപത്യപരമായ ആവശ്യമാണ്.